നിഷാൻ, വളരെ കുറച്ച് ചോദ്യങ്ങൾ.
യെസ്. ഓക്കെ.
മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ലോഹം, മെറ്റൽ ഏതാണ്?
ചെമ്പ്.
ഏതാ?
ചെമ്പ്, ചെമ്പ്.
ശരിയാണ്. ഒരു ആറ്റത്തെ സംബന്ധിച്ച് ആറ്റത്തിൽ പ്രധാനമായിട്ടും മൂന്ന് കണങ്ങളാണ് ഉള്ളത്.
ഓ.
പോസിറ്റീവ് ചാർജുള്ള കണം ഏതാണ്?
ഏതൊക്കെയാ കണങ്ങൾ?
Proton, electron, neutron.
Proton.
Proton ആണ് പോസിറ്റീവ്. അപ്പോൾ നെഗറ്റീവ് ചാർജ് ഉള്ളതോ?
ഇലക്ട്രോൺ.
ഇലക്ട്രോൺ. ന്യൂട്രോണിന് ചാർജുകൾ ഒന്നും കാണില്ല.
ചാർജസ് ഇല്ല.
ശരി, നമുക്ക് ഒരുപാട് മൂലകങ്ങളുണ്ട്, എലമെന്റ്സ്.
യെസ്.
അതിൽ പ്രകൃതിയിലുള്ളത്, പ്രകൃതിയാലുള്ള മൂലകങ്ങൾ എന്ന് പറയുന്നത് എത്ര എണ്ണമാണെന്നറിയാം? എത്ര എണ്ണ?
പ്രകൃതിയിലുള്ള തൊണ്ണൂറ്റി രണ്ടാണ്.
തൊണ്ണൂറ്റി രണ്ട് ശരിയായ ഉത്തരവാണ്. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏത് ലോഹമാണ്? ഏത് മെറ്റലാണ്?
സ്വർണം. സ്വർണം.
ഏതാ?
മെറ്റലാ.
ആ, ലോഹം സ്വർണം.
സ്വർണം.
ഇനി എനിക്കൊരു ഒരു വനിതയുടെ, ഒരു വ്യക്തിയുടെ പേരാണ് വേണ്ടത്.
ശരി.
കെമിസ്ട്രിക്കും നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്, ഫിസിക്സിനും നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. വളരെ പ്രശസ്തിയായ സയന്റിസ്റ്റായ ഒരു വനിത ആരാണ്?
മേരി.
ആ, മേരി ക്യൂറി, അതായത് മാഡം ക്യൂറി. ശരിയായ ഉത്തരവാണ്. കറുത്ത വജ്രം എന്നറിയപ്പെടുന്നത് ഏത് വസ്തുവാണ്?
കോൾ.
ഏതാ?
Coal, coal.
Call, കൽക്കരി. ശരിയായ ഉത്തരം. മിന്നാമിനുങ്ങുകളുടെ പിന്നിലെ തിളക്കത്തിന് കാരണമായ വസ്തു ഏത്?
ലൂസിഫർ.
ലൂസിഫറിൻ. ശരിയായ ഉത്തരം. കറിയുപ്പ്, നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഉപ്പുണ്ടല്ലോ, അത് അതിന്റെ രാസനാമം എന്താണ്?
ആ.
Sodium chloride. ഏതാ?
Sodium chloride.
Sodium chloride ആണ്. ആവിയന്ത്രം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്?
James Watt.
James Watt. ശരി ഉത്തരം. ഏത് വൃക്ഷത്തെയാണ് കൽപ്പവൃക്ഷം എന്ന് വിളിക്കുന്നത്? കൽപ്പവൃക്ഷം ആ, തെങ്ങിനെയാണ് കൽപ്പവൃക്ഷം എന്ന് വിളിക്കുന്നത്.
Coconut tree. Coconut tree.
ഓക്കെ. ആസിഡുകളിൽ ഏറ്റവും ആദ്യം കണ്ടുപിടിച്ച ആസിഡ് ഏതാണ്?
Acetic acid.
Acetic acid. ശരിയായ ഉത്തരം. നമ്മുടെ മനുഷ്യരുടെ ശരീരത്തിൽ അവരുടെ ആമാശയത്തിൽ ഒരു ആസിഡ് ഉണ്ട്. ഏതാണ് ആസിഡ് എന്ന് പറയാം? മനുഷ്യ ശരീരത്തിൽ ആമാശയത്തിലുള്ള ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഏതാ?
Hydrochloric hydrochloric acid.
അടുത്ത രണ്ട് ടെമ്പറേച്ചർ ഡിഗ്രി സെൽഷ്യസ് ആണ് പറയേണ്ടത്. വെള്ളം തിളച്ച് നീരാവിയാകുന്നത്
തിളച്ച് നൂറ്.
നൂറ് ഡിഗ്രി സെൽഷ്യസിൽ. അങ്ങനെയാണെങ്കിൽ വെള്ളം ഐസ് ആകുന്നതോ?
Zero.
Zero degree Celsius. Okay. മുന്തിരി, പുളി ഇവയിലൊക്കെ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാന്ന് പറയാം?
Tartaric acid.
Tartaric acid ശരിയാണ്. ഒരു ബാരൽ എന്ന് പറഞ്ഞാൽ എത്ര ലിറ്റർ ആണെന്ന് പറയാമോ? ഒരു ബാരൽ എണ്ണ എന്ന് കേട്ടിട്ടുണ്ടല്ലോ.
നൂറ്റി അമ്പത്തി ഒമ്പത്.
കേട്ടില്ല?
നൂറ്റി അമ്പത്തൊമ്പത്.
നൂറ്റി അൻപത്തി ഒൻപത് ലിറ്റർ ശരിയാണ്. ബൾബ് കണ്ടെത്തിയത് ആരാണ്?
Thomas Alva Edison.
Thomas Alva Edison ശരി. ആ ഒരു ബൾബിന്റെ ഫിലമെന്റ് ഏത് മെറ്റലാണ്? ഇടയ്ക്ക് ഇങ്ങോട്ട് നോക്കിയാൽ കൊള്ളാവേ. ബൾബിന്റെ ഫിലമെന്റ്
Filament അറിയില്ല.
ടങ്സ്റ്റൺ. എന്താ മെറ്റലിന്റെ പേര്?
ടങ്സ്റ്റൺ.
ടങ്സ്റ്റൺ കേട്ടോ. ഹരിതഗൃഹ പ്രഭാവം നിശാനം എപ്പോഴും പറയുന്നതാണ് ശുക്രന്റെ കാര്യമൊക്കെ പറയുമ്പോൾ.
ഓക്കെ.
ചൂട് കൂടാൻ കാരണമായ ഈ ഹരിതഗൃഹ പ്രഭാവത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരനായ വാതകം ഏത്?
കാർബൺ.
കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ശരി ഉത്തരം. പ്ലാസ്റ്റിക്കുകൾ കത്തിക്കരുതെന്ന് പറയും. പ്ലാസ്റ്റിക് കത്തുമ്പോൾ ഉണ്ടാകുന്ന വിഷവാതകം ഏതാണ്? എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്നത്
അയ്യോ.
ഡയോക്സിൻ. ഏതാ?
Dioxin.
പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ. പ്രകാശം ചെറിയ പാക്കറ്റ്സ്, കണികകളാണെന്ന് പറഞ്ഞയാൾ?
Newton, Isaac Newton.
Isaac Newton. ശരിയായ ഉത്തരം. നിഷാൻ, പ്രൈമറി കളേഴ്സ് ഏതൊക്കെയാണെന്ന് അറിയാലോ? നീ പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെയിന്റിങ്ങിന്റെ എല്ലാം നോർമൽ
പനിച്ചു, പച്ച, നീല, ചുവപ്പ്.
പച്ച, നീല, ചുവപ്പ്. അതിൽ പച്ചയും നീലയും ചേർന്നാൽ പുതുതായി ഉണ്ടാകുന്ന കളർ ഏത്? പച്ചയും നീലയും ചേർന്നാൽ ഒരു സെക്കൻഡറി കളർ ഉണ്ടാകും. ഏതാണ്?
സിയാൻ.
യെസ്, സിയാൻ. നീലയും ചുവപ്പും ചേർന്നാലോ?
നീലയും ചുവപ്പും ചേർന്ന മഞ്ഞ, അല്ല Magenta magenta.
മജന്ത. ഇപ്പൊ മഞ്ഞ ഏതൊക്കെ ചേർന്നാലാ?
പച്ചയും ചുവപ്പും.
ചുവപ്പും പച്ചയും, കറക്റ്റ്. മഴവില്ലിന്റെ നിറങ്ങളിൽ ഏറ്റവും ഉള്ളിലുള്ള നിറം ഏതാണ്? മഴവില്ലിന്റെ
പർപ്പിൾ.
ഏതാ?
Violet, violet.
Violet. ഓസോണിന്റെ നിറം എന്താ?
ഇളം നീല.
ഇളം നീല. പഴങ്ങളുടെ രാജാവ് ഏതാണ്?
മാംഗോ.
മാങ്ങകളുടെ രാജാവോ?
അൽഫോൺസോ.
അൽഫോൺസ. കേൾക്കുന്നില്ല കേട്ടോ നിഷാൻ.
അൽഫോൺസ്, അൽഫോൺസോ.
ആ, പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് മാംഗോസ്.
മാംഗോസ്.
നീ ഇടയ്ക്കൊന്ന് അല്പം കൂടെ നിർത്തി ശബ്ദത്തിൽ പറഞ്ഞാൽ കൊള്ളാം. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്ന പഴം, ഫ്രൂട്ട് ഏതാണെന്നറിയോ?
കൈതച്ചക്ക.
ഉറക്കെ പറയാം.
കൈതച്ചക്ക, കൈതച്ചക്ക.
കൈതച്ചക്ക. പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്നത് ഏത്തപ്പഴം.
ഏത്തപ്പഴം, ഏത്തപ്പഴം.
ശരിയായ ഉത്തരം. ഇനി അടുത്തത്, വിമാനങ്ങൾ, മിസൈലുകൾ അവയുടെയൊക്കെ വേഗത പറയുന്നത് ഒരു പ്രത്യേക നമ്പറിലാണ്. എന്താണ്?
Mono, mono number,
Mach number. ഏതാ?
Mach number.
ചന്ദ്രനിൽ ഒരു ശബ്ദം, അടുത്തടുത്ത് നിങ്ങൾ നിബിയും നിഷാനും ചന്ദ്രനിൽ നിൽക്കാന്ന് കരുതുക. ഒരാളൊരു ശബ്ദം ഉണ്ടാക്കിയാൽ മറ്റേ ആൾ കേൾക്കില്ല. അതിന്റെ റീസൺ
കാരണം അവിടെ എയറില്ല.
അവിടെ വായുവില്ല. അതായത് ശബ്ദം സഞ്ചരിക്കണമെങ്കിൽ ശബ്ദത്തിന് ഒരു മീഡിയം, ഒരു മാധ്യമം ആവശ്യമാണ്.
വേണം.
എങ്കിൽ അടുത്ത ചോദ്യം, ആരാണ് ആറ്റം ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്?
Robert Oppenheimer.
Nishan കേൾക്കുന്നില്ല.
Robert Oppenheimer.
Robert.
Oppenheimer.
ശരിയായ ഉത്തരം. വെജിറ്റബിൾ എഗ് ഏത് വെജിറ്റബിൾ ആണ്, ഏത് പച്ചക്കറിയാണ് ഈ പേരിൽ അറിയപ്പെടുന്നത്?
Eggplant, brinjal.
ഏതാ? വഴുതനങ്ങ. ശരി ഉത്തരം. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ റിയാക്ടർ ആണ്, ആദ്യത്തെ ആണവ റിയാക്ടർ അപ്സര.
Sir.
Tarapur ആണ് ആദ്യത്തെ ആണവ നിലയം. ആ ആണവ റിയാക്ടറിന്റെ പേരാണ് അപ്സര. നിഷാൻ, അടുത്ത ചോദ്യം, ഹരിതകം ഇല്ലാത്തൊരു സസ്യത്തിന്റെ പേര് പറയാമോ? പൊതുവെ സസ്യങ്ങൾക്കെല്ലാം ഹരിതകമുണ്ട്, പച്ച, ക്ലോറോഫിൽ. ഹരിതകമില്ലാത്തൊരു സസ്യമാണ് ഫംഗസുകൾ.
Fungus.
ഹരിതകമുള്ളൊരു ജീവിയുടെ പേര് പറയാമോ? ശരീരത്തിൽ ഹരിതകം ജീവികൾക്ക് ഉണ്ടാകേണ്ട കാര്യമില്ല, എന്നാലും ഹരിതകമുള്ളൊരു ജീവിയാണ് യൂഗ്ലീന.
Euglena.
ഒന്നിങ്ങോട്ട് നോക്കാം, എന്താണ് ഹരിതകമുള്ള ജീവി?
Euglena.
Okay. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ പച്ചക്കറി?
ഏറ്റവും കൂടുതൽ സോയാബീൻ.
Soya Soybean.
soybean, soybean.
ശരിയാണ്, സോയാബീൻ.
എനിക്ക് സോയാബീൻ ഒട്ടും ഇഷ്ടമല്ല.
Very nice. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് തെളിയിച്ച ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞനുണ്ട്, ആരാണ്?
J C Bose.
J C Bose. അങ്ങനെ സസ്യങ്ങളുടെ വളർച്ച രേഖപ്പെടുത്താൻ അദ്ദേഹം ഒരു ഉപകരണവും കണ്ടെത്തിയിട്ടുണ്ട്. എന്താണ് അതിന്റെ പേര് അറിയോ?
ഇല്ല ഇല്ല.
ക്രെസ്കോഗ്രാഫ്.
ക്രിസ്പോഗ്രാഫ്.
ഏതാ?
ക്രിസ്പോഗ്രാഫ്.
ക്രെസ്പോ അല്ല, ക്രെസ്കോ.
ക്രെസ്കോ.
ക്രെസ്കോഗ്രാഫ്. ഏറ്റവും വിലപിടിപ്പുള്ള സുഗന്ധ വ്യഞ്ജനം ഏതാണ്? സുഗന്ധദ്രവ്യം ഏതാണ്? കാശ്മീരിലാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്, ഏറ്റവും നല്ല ക്വാളിറ്റി.
ആ, എനിക്കറിയാമായിരുന്നു.
ചെറുപ്പത്തിൽ പിള്ളേരൊക്കെ വെളുക്കണമെന്നും പറഞ്ഞ് അമ്മമാര് കഴിക്കാറുണ്ട്. കുങ്കുമം.
കുങ്കുമം കുങ്കുമം കുങ്കുമം.
ഡി ഡി ടി അല്ലെ, വളരെ കുഴപ്പം പിടിച്ച ഒരു കീടനാശിനിയാണ്. ഡി ഡി ടിയുടെ ആ കുഴപ്പങ്ങളെ ലോകത്തിന് മുന്നിൽ ആദ്യമായി തുറന്നു കാട്ടിയ അതിഗംഭീരമായ ഒരു പരിസ്ഥിതി ഗ്രന്ഥമുണ്ട്. ഏതാണ്?
Silent spring.
Silent spring. എഴുതിയതാരാ?
Rachel Carson.
Rachel Carson. ശരി. ഇലകളിൽ ആഹാരം സംഭരിച്ചു വെച്ചിരിക്കുന്ന സസ്യം ഏതാ?
ഇല ക്യാബേജ്.
ക്യാബേജ്. ശരി. ബാച്ചിലേഴ്സ് ബട്ടൺ എന്നറിയപ്പെടുന്ന ഒരു പൂവുണ്ട്, ഏതാണെന്നറിയോ?
വാടാമുല്ല.
വാടാമുല്ല, ബട്ടൺസ് പോലെ തന്നെ ഇരിക്കും. ശരിയാണ്. ഇലയിൽ നിന്ന് പുതിയ സസ്യം ഉണ്ടാകുന്നതിന് ഒരു ഉദാഹരണം പറയാം. വേരില്ല, കായല്ല, പഴമല്ല, തടിയല്ല, ഇലയിൽ നിന്നുണ്ടാകണം പുതിയ സസ്യം. ആ ചെടിക്ക് ഏതാ?
ഇല ഇലമുളച്ചി.
ഇല. ഇല മുളച്ച് ഇംഗ്ലീഷിൽ എന്ത് പറയും? ബ്രയോഫിലിം.
ബ്രയോഫിൻ.
ഓക്കെ. ഇനി നിഷാൻ അറിയോ, ഒരു ചേന മുറിക്കുമ്പോഴേ ചേന നമ്മുടെ ശരീരത്തിൽ പറ്റിയ ചൊറിയാറുണ്ടല്ലോ, അതിന് കാരണമായ ഒരു കെമിക്കലുണ്ട്, രാസവസ്തു.
ആ
എന്താണെന്നറിയോ? Calcium oxalate.
Calcium oxalate.
Calcium oxalate കേട്ടോ. ലോക ഭക്ഷ്യദിനം എന്നാ? ലോക ഫുഡ് ഡേ
ഒക്ടോബർ എട്ട്.
ഒക്ടോബർ പതിനാറ്. സെപ്റ്റംബർ പതിനാറ് ഓസോൺ ഡേ ആണെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ ഒക്ടോബർ പതിനാറാണ് കേട്ടോ ഫുഡ് ഡേ. ഷഡ്പദങ്ങളുടെ ശ്വസനാവയവം ട്രക്കിയ.
ട്രക്കിയോ.
ട്രക്കിയാണ് ഷഡ്പദങ്ങളുടെ ശ്വസനാവയവം. ഇനി തിമിംഗലത്തിന്റെ ശരീരത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു സുഗന്ധ വസ്തുവുണ്ട്, ഭയങ്കര വിലയാണ് ഇതിന്.
അതിന് ഛർദിയല്ലേ?
എന്താണത്? അതെ, സംഭവം എന്താ? ആംബർ ഗ്രീസ്. എന്താണ്?
Amber grease. Amber grease.
Amber grease. ക്ലോണിങ്ങിന്റെ പിതാവ്
ആ, ഇയാൻ വിൽമുട്ട്. ഇയാൻ
ഇയാൻ വിൽമുട്ട്. ശരിയാണ്. ഏറ്റവും വലിയ ചിറകുള്ള പക്ഷി ഏതാന്ന് പറയാമോ?
ആംഫിബി.
ഏതാ? ആൽബട്രോസ്.
ആൽബട്രോസ്.
ഹെപ്പറ്റോളജി. മനുഷ്യ ശരീരത്തിലെ ഏത് ഭാഗത്തെക്കുറിച്ചുള്ള പഠനമാണ് ഹെപ്പറ്റോളജി?
കരൾ.
കരളിനെ കുറിച്ചുള്ള പഠനം.
കരൾ കരൾ.
ശരിയാണ്. തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങളുണ്ടല്ലോ, അതിലേറ്റവും വലുത് ഏതാ?
സെറിബ്രം.
സെറിബ്രം. തലച്ചോറിന്റെ വലിയ ഭാഗം സെറിബ്രമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥി ഏതാണ്?
നീളം ഫീമർ.
ഫീമർ, തുടയിലെ അസ്ഥിയാണ് കേട്ടോ. സാർവത്രിക ദാതാവ്, യൂണിവേഴ്സൽ ഡോണർ എന്നറിയപ്പെടുന്ന ഒരു രക്തഗ്രൂപ്പ് ഉണ്ട്. ആർക്ക് വേണമെങ്കിലും നമുക്ക് ആ രക്തഗ്രൂപ്പ് കൊടുക്കാം.
ഓ.
ഓ ഓ ആണെങ്കിലുള്ള പ്രത്യേകത അത് യൂണിവേഴ്സൽ ഡോണർ ആണ്.
കൊടുക്കും.
മനുഷ്യ ശരീരത്തിൽ ക്യാൻസർ ബാധിക്കാത്ത ശരീരാവയവം ഏതാണ്?
ഹൃദയം.
ഹൃദയമാണ്. എങ്കിൽ ഇന്നത്തെ science L P U P rapid ഫയറിലെ അവസാനത്തെ ചോദ്യം, ആയുർവേദത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആത്രേയ മഹർഷി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഈ പടം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്തിൽ നിന്നും നിഷാൻ.